ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും CPMന്റെ മുതിർന്ന നേതാവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊൽക്കത്തയിലായിരുന്നു അന്ത്യം. 80 വയസ്സായിരുന്നു.
1966-ലാണ് ബുദ്ധദേവ് ഭട്ടാചാര്യ CPM അംഗമായി പ്രവർത്തനം തുടങ്ങിയത്. 1971-ൽ CPM Paschim Bengal സംസ്ഥാന കമ്മിറ്റി അംഗമായും തുടർന്ന് 1982-ൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലേക്കും എത്തി. 3 പതിറ്റാണ്ടുകൾക്ക് മുകളിൽ നീണ്ടുനിന്ന പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ അവസാന ചെങ്കോലെത്തിയത് ബുദ്ധദേവ് ഭട്ടാചാര്യയിലായിരുന്നു. മുതിർന്ന നേതാവ് ജ്യോതി ബസുവിൽ നിന്ന് മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത ബുദ്ധദേവിന് 2 കാലയളവുകൾക്കപ്പുറം പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. തുടർച്ചയായി 11 വർഷം നയിച്ചതിനൊടുവിൽ ഭരണം മാത്രമല്ല CPM എന്ന പാർട്ടി പോലും ബംഗാളിൽ അപ്രസക്തമാകുന്നതാണ് ബുദ്ധദേവിന്റെ കാലത്ത് കണ്ടത്. കുപ്രസിദ്ധമായ നന്ദിഗ്രാം, സിംഗൂർ വെടിവെപ്പുകളുണ്ടായത് ബുദ്ധദേവ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു. ഇതിന് പാർട്ടി കൊടുക്കേണ്ടി വന്ന വിലയും വലുതായി. കർഷകരുടെ പേരിൽ അധികാരത്തിലെത്തിയ പാർട്ടി തന്നെ സിംഗൂരിലും നന്ദിഗ്രാമിലും കർഷകരെ വേട്ടയാടി. സിംഗൂർ നന്ദിഗ്രാമിനൊപ്പം മിഡ്നാപൂർ വിഷയത്തിലും ബുദ്ധദേവിന് കാലിടറി. ജനരോഷം ഇരമ്പിയ കൊടുങ്കാറ്റിൽ കപ്പലും കപ്പിത്താനും ഒരുമിച്ചുലഞ്ഞു. ബുദ്ധദേവിന്റെ കാലത്ത് നടന്ന ഭരണകൂട ഭീകരക്കെതിരെ ബംഗാളിൽ മാത്രമല്ല രാജ്യത്തൊട്ടാകെ പ്രതിഷേധമുയർന്നു. രാഷ്ട്രീയത്തിനു പുറമെ സാഹിത്യ പഠനങ്ങളിലും വിവർത്തനങ്ങളിലും ബുദ്ധദേവ് വ്യാപ്തനായിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.